രണ്ടായിരത്തി പതിനേഴിൽ പ്രമുഖ നടി കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട വളരെ വലിയ കൊടുങ്കാറ്റുകളാണ് കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ തന്നെ സിനിമയിലെ മേഖലയിലുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. വിഗ്രഹങ്ങൾ പലതും ഉടഞ്ഞു, പ്രമുഖന്മാർ പലരും പുറത്തായി, പ്രതീക്ഷിക്കാത്ത പേരുകൾ പ്രതിപ്പട്ടികയിൽ കയറി ഇറങ്ങി തുടങ്ങി. അങ്ങനെ നടിയെ ആക്രമിച്ച കേസും ഡബ്ല്യു സി സിയുടെ രൂപീകരണവും പിന്നീടുണ്ടായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമെല്ലാം മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച മലയാള സിനിമയുടെ മുഖങ്ങളായി മാറി. ചില വൻമരങ്ങൾ വീണു, ചിലത് ഉലഞ്ഞു, ചിലത് ഒന്ന് ആടി, ചിലതൊക്കെ ഒന്നും സംഭവിക്കാതെ നിലനിന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ പരുക്ക് പറ്റിയെന്ന് പറയാവുന്ന ഒരാളാണ് അന്ന് അന്ന് ആ സമയത്ത് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്ന സമയത്ത് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായി ഉണ്ടായിരുന്ന siddique. അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയിട്ടുള്ളത് ഈ ഒരു വിഷയത്തിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് അതിനെ ന്യായീകരിച്ച് മടങ്ങുന്ന അന്ന് തന്നെയാണ് അദ്ദേഹത്തിന് എതിരെയായിട്ടുള്ള വലിയ പീഡന ആരോപണം പുറത്തു വരികയും അല്ലെങ്കിൽ അതേ തുടർന്ന് അദ്ദേഹം നോട്ടപ്പുള്ളിയാവുകയൊക്കെ ചെയ്യുന്നത്. നടിയെ മാനഭംഗപ്പെടുത്തി എന്ന കേസിലാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഒരു ആരോപണം നേരിടേണ്ടി വരുന്നതും അതേ തുടർന്ന് അദ്ദേഹം പൊതുമധ്യത്തിലെല്ലാം ഇത്തരത്തിൽ ഒറ്റപ്പെടുകയും ചെയ്യുന്നു. അതേ തുടർന്ന് നടിയുടെ ആരോപണങ്ങളിൽ ബലാത്സംഗ കുറ്റം ചുമത്തി ആളുകളെല്ലാം അറസ്റ്റ് ചെയ്യാനുള്ള പോലീസിന്റെ തീരുമാനം ഉണ്ടാകുകയും ചെയ്തതാണ്. അതിന്റെ ഇടയിലാണ് ഹൈക്കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ട വരികയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളുടെ ഒരു ഗതി നീങ്ങുകയും ചെയ്തത്. അങ്ങനെയാണ് അദ്ദേഹം ഇപ്പോൾ ഒളിവിലായിട്ട് ഉള്ളത്. സിദ്ദിഖിന് എതിരെ ജീവപര്യന്തം തടവ് കിട്ടാവുന്ന ബലാത്സംഗം I P C അപ്പോൾ അത് പ്രകാരം മുന്നൂറ്റി എഴുപത്തി ആറിന്റെ ഒപ്പവും അതേപോലെ തന്നെ രണ്ട് വർഷം തടവ് ശിക്ഷ കിട്ടാൻ ചാൻസ് ഉള്ള ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു കുറ്റം കൂടിയാണ് ചുമത്തിയിട്ടുള്ളത്. അങ്ങനെ ഉള്ള രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളതും ഇനി അങ്ങനെ വരികയാണെങ്കിൽ പ്രശ്നം ഉണ്ടാവാൻ പോകുന്നതും. അദ്ദേഹം ഒളിവിൽ പോയപ്പോൾ മുതൽ പോലീസിന്റെ ആറ് അംഗങ്ങൾ ഭാഗങ്ങളായിട്ടാണ് അദ്ദേഹം രാജ്യം വിടാതിരിക്കാനൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയും അതുപോലെ ലുക്ക് ഔട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുള്ളത്. നീതിന്യായ വ്യവസ്ഥയുടെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് പലപ്പോഴും വേട്ടക്കാർ എന്ന് പറയുന്ന ആളുകൾ സാമ്പത്തികമായി വളരെ ഉയർച്ചയിലുള്ള ഒരാളായിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി മുൻകൂർ ജാമ്യ അപേക്ഷ പരിഗണിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ ഹാജരാകാൻ പോകുന്ന ആളുകൾ എന്ന് പറയുന്നവരും കുറഞ്ഞ ആളുകളൊന്നും ആയിരിക്കില്ല. ഇത്തവണ ഇവർക്ക് വേണ്ടി ഹാജരാകുന്ന ആള് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അഭിഭാഷകൻ എന്ന് പറയുന്നത് സുപ്രീം കോടതിയിലെ ഏറ്റവും വലിയ പ്രമുഖനാണ്. ഈ സുപ്രീം കോടതിയിൽ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ യുദ്ധം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു കേസ് പറയുന്നത് അന്ന് അതിജീവിതയ്ക്ക് വേണ്ടി ഹാജരായിട്ടുള്ള പ്രമുഖരായിട്ട് ഉള്ള ആളുകൾ തന്നെയാണ് രണ്ട് പക്ഷത്തും ഹാജരാകുന്നത് എന്നതുകൂടിയാണ് സുപ്രീം കോടതിയിൽ. രാജ്യത്തെ പ്രമുഖമായിട്ടുള്ള കേസുകൾ വാദിച്ച ആളുകളാണ് രണ്ട് കക്ഷികൾക്കും വേണ്ടിയിട്ട് വരുന്നത്. സിദ്ദിഖിന് വേണ്ടിയിട്ട് ഹാജരാകുന്ന ആളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയായിരിക്കും. കറക്റ്റ് പേര് പറഞ്ഞാൽ അറിയില്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഷാരൂഖ് ഖാന്റെ മകന്റെ ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ അദ്ദേഹത്തെ പുറത്ത് കൊണ്ടുവന്ന അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിന്റെ ജാമ്യത്തിന് വേണ്ടി നിന്നിട്ടുള്ള സീനിയർ അഭിഭാഷകനായ മുകുൾ റോഹ്തഗിയാണ്. അദ്ദേഹമാണ് സിദ്ദിഖിന് വേണ്ടിയും ഹാജരാകുന്നത്. സിറ്റിങ്ങിനൊക്കെ ലക്ഷങ്ങൾ വാങ്ങുന്ന ആള് തന്നെയാണ് ഇദ്ദേഹം. അപ്പോൾ ഒരുപാട് രൂപകൾ വാങ്ങുന്ന അല്ലെങ്കിൽ ഒരുപാട് ലക്ഷങ്ങൾ വാങ്ങുന്ന ആളുകളാണ് ഈ കേസിലും വന്നിട്ടുള്ളത്. ഈ ഇതിന്റെ എല്ലാം കാര്യമായിട്ടുള്ള ദിലീപ് കേസിന്റെ തുടക്കം സമയത്ത് ദിലീപിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായതും ഈ അഭിഭാഷകൻ തന്നെയാണ്. അതേ സമയത്ത് എതിർകക്ഷിയുടെ ഭാഗത്ത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പോകുന്നതും പ്രമുഖനായിട്ടുള്ള അഡ്വക്കേറ്റ് തന്നെയാണ്. മുൻപ് നടിയെ ആക്രമിച്ച കേസിൽ, കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ള സാക്ഷികളെ വീണ്ടും വിസ്തരിക്കണം എന്ന് ദിലീപ് ആവശ്യപ്പെട്ടപ്പോൾ സർക്കാരിന് വേണ്ടി അത് എതിർക്കുകയും അതിനുവേണ്ട അനുകൂലമായ വിധി നേടിയെടുക്കുകയും ചെയ്ത അഡ്വക്കേറ്റ് രഞ്ജിത് കുമാറാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി ഈ കേസിൽ ഹാജരാകാൻ പോകുന്നത്. അതായത് അന്നത്തെ കേസിൽ ദിലീപിന് വേണ്ടിയും അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടിയും ഏറ്റുമുട്ടിയ ആളുകൾ തന്നെയാണ് ഈ ദിവസവും അല്ലെങ്കിൽ ഈ കേസിന്റെ സമയത്തും സിദ്ദിഖിന് വേണ്ടിയും ഈ നടിയുടെ വിഷയത്തിലും ഇടപെടാൻ പോകുന്നതെന്ന് പറയുന്നത് അത് വിധിയുടെ ഒരു വിളയാട്ടമെന്നോ അല്ലെങ്കിൽ ഐറണിയൊക്കെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത്രയും വലിയ ആളുകൾ എതിരെ നിൽക്കുമ്പോൾ അതിജീവിത സമീപിച്ചിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നുണ്ട്. വളരെ ക്രൂരമായിട്ടുള്ള പീഡനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുള്ള ബിൽക്കിസ് ബാനുവിന് വേണ്ടി അവർക്ക് നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടി ഹാജരായിട്ടുള്ള വനിതാ അഭിഭാഷകരാണ്. ഇതിന്റെ ഒപ്പം തന്നെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് കൂടി വേണ്ടി പൊരുതുന്ന മുതിർന്ന അഭിഭാഷകരാണ് ഇവർക്ക് വേണ്ടിയിട്ട് ഹാജരാകുന്നത്, നടിക്ക് വേണ്ടിയിട്ട് ഹാജരാകുന്നത്. ഇന്ദിരാ ഗോയിൻ സിംഗും വൃന്ദ ഗ്രോവറുമാണ് ഈ രണ്ട് ആളുകൾ. ഇവരായിരിക്കാം ഇനി നടിക്ക് വേണ്ടിയിട്ട് ഹാജരാകാൻ പോകുന്ന ആളുകൾ. നീതി നടപ്പിലാകും എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു സമയത്തും പലപ്പോഴും തെളിവ് നശിപ്പിക്കാൻ വേണ്ട അത്യാവശ്യമുള്ള സമയമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതും പറയേണ്ട ഒരു കാലമാണ്. കാരണം അത്രയും കാലഘട്ടത്തിൽ ഗ്യാപ്പ് ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് സമയം എടുത്തിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും ഒളിവിൽ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ആളുള്ളത്. അതുകൊണ്ട് തന്നെ നീതി ഉറപ്പാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ പോലും നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുക തന്നെ നമുക്കും ചെയ്യാം.